cns manjeriയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 സെൻറ്റ് സ്ഥലത്തെ ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലായിട്ട് വരുന്ന നിങ്ങൾ ഈ കാണുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു കിഡിലൻ പുതിയ വീട്, അതാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു വീടാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇതിൻ്റെ ഉൾക്കാഴ്ചകൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എല്ലാ വർക്കും ഫിനിഷ് ആയിട്ടുണ്ട്. വഴി സൗകര്യമുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ചെറിയൊരു കിണറുണ്ട് ഇതിൽ. ഇത് മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളുണ്ട്. സ്ക്വയറായിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ളൊരു പ്ലോട്ടാണ്. ഇത് മെയിൻ ഗേറ്റിൻ്റെ മുകളിലായിട്ട് ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ ചെയ്തിട്ടുള്ള ചെറിയൊരു പടിവാതിലും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു മുറ്റുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്തിട്ട് ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. പുതിയ മോഡൽ ബോക്സ് ടൈപ്പ് എലിവേഷനാണ് വീടിന് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലൊരു ഓപ്പൺ സിറ്റ് ഔട്ട്, അതിനോട് ചാരിയിട്ടൊരു പോർച്ച്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. മൂന്നോ നാലോ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ളൊരു ഏരിയ ഫ്രണ്ട് ഭാഗത്തുണ്ട്. മതിലിനോട് ചാരിയിട്ട് ഇവിടെ ചെടികളൊക്കെ വെക്കാനുള്ള ചെറിയൊരു ഏരിയ തിണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ എടുത്തു പറയേണ്ടതൊന്ന് ഇവിടുത്തെ കിണറാണ്. ഇതുണ്ടോ, ഫ്രണ്ടിൽ മുറ്റത്തന്നെ കിണറാണ്. ചെറിയ ആഴത്തിൽ, അതായത് JCB വെച്ചിട്ട് മാന്തിയിട്ട്, JCBൻ്റെ തുമ്പികൈ കൊണ്ടോ മാന്തിയിട്ട് അതിൽ റിങ്ങിറക്കിയതാണ്. നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. സിറ്റ് ഔട്ടിനോട് ചാരിയിട്ട് ഇവിടെ ഒരു നാച്ചുറൽ പോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കാർ പോർച്ച് ചെയ്തിട്ടുള്ളത് ടഫൺ ഗ്ലാസ് വെച്ചിട്ടാണ്. അതിൻ്റെ റൂഫ് മുകൾ ഭാഗത്ത് ഗ്ലാസ്സാണ്, നല്ല റിഫ്ലക്ഷൻ രീതിയിലുള്ള ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിനെ ഒട്ടിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഡബിൾ ടൈപ്പ് മെയിൻ ഡോറ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. അടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ് കേട്ടത്. ഓക്കെ, ഇനി വീടിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചയിലേക്ക് വന്നാൽ ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. നല്ല പ്യുവർ വൈറ്റ് കളറിലാണ് ഇതിൻ്റെ ഫുൾ പെയിൻറ്റിങ് ചെയ്തിട്ടുള്ളത്. നല്ല അതുപോലെ തന്നെ ഫ്ലോറിങ് ആയിട്ടുള്ള വലിയ ടൈലാണ്. 4x2 സൈസല്ല, അതിലും വലിയ ടൈലാണ്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ 5x3 സൈസിലൊക്കെയാണ് വരുന്നത് തോന്നുന്നുണ്ട്. ഈ ഒരു ടൈൽ വലിയ രീതിയിലുള്ള ടൈലാണ്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് നല്ല സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പിൻ്റെ ഭാഗം ഗ്രാനൈറ്റിലാണ്.
ഒരു റോയൽ ലുക്കിലുള്ള വാഷ് കൗണ്ടർ ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് 2 ബെഡ്റൂം വരുന്നുണ്ട്, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, അങ്ങനെ ടോട്ടലി 4 ബെഡ്റൂമാണുള്ളത്. ഈ കാണുന്നതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല വലിയ സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൽ യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെട്രിഫൈഡ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഷവർ, അതുപോലെ തന്നെ ബാത്റൂം ടാപ്സൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, ഒന്നും പ്ലാസ്റ്റിക് അല്ല, എല്ലാം സ്റ്റീലിൻ്റെ ടാപ്പുകളാണ്, എല്ലാം ഗ്യാരണ്ടീഡാണ്. നേരെ ഓപ്പോസിറ്റായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം അടിഭാഗത്തെ ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ ക്ലോസറ്റ്, അതുപോലെ തന്നെ വാട്ടർ ഹീറ്ററിനൊക്കെ പോയിന്റ് ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, വാട്ടർ ഹീറ്ററിൻ്റെ പോയിന്റ് ഉണ്ട്. ഷവറൊക്കെ നല്ല രീതിയിൽ ലക്ഷറി ഷവർ തന്നെയാണ്. ചൂടുവെള്ളം, പച്ചവെള്ളം, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള ലൈൻസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലംബിംഗ് വർക്കുകളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി കാണാൻ പോകുന്നത് നമ്മൾ ഇവിടുത്തെ കിച്ചണാണ്. കിച്ചൺ ഈ സ്റ്റെയറിൻ്റെ അടിയിലൂടെയാണ് ഇതിലേക്ക് കിച്ചണിലേക്കുള്ള ഒരു എൻട്രൻസ് വരുന്നത്. ചെറിയൊരു ഇടനാഴിക പോലെ നല്ല ഭംഗിയുള്ള നല്ലൊരു സെറ്റപ്പായിട്ടുള്ള നല്ലൊരു കിച്ചൺ തന്നെയാണ്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂമുണ്ട്. എല്ലാം വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് ചെയ്തിട്ടുള്ളത് സ്ലാബ് ഡോറുകളെല്ലാം. കിച്ചൺ സിങ്ക് ഉണ്ട്. സിങ്കിലുണ്ടോ, ഡബിൾ ടാപ്പാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം സ്റ്റീലാണ്, ഒന്നും പ്ലാസ്റ്റിക് അല്ല. അതുപോലെ തന്നെ കിച്ചൺ സിങ്കൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള കിച്ചൺ സിങ്ക് തന്നെയാണ്. കിച്ചണോട് ചാരിയിട്ട് ഒരു ഓപ്പൺ വർക്ക് ഏരിയ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ് മാറ്റൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ചയിലേക്ക് വന്നാൽ മുകൾ ഭാഗത്തെ 2 ബെഡ്റൂം വരുന്നുണ്ട്. നല്ല സൗകര്യമുണ്ട്, അതിവിശാലമായിട്ടുള്ള നല്ല വീട് തന്നെയാണ്. അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ ടെറസൊക്കെ ഇതിൽ വരുന്നുണ്ട്, കാണിച്ചു തരാം. മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂമാണിത്. ഫുള്ള് കർട്ടനൊക്കെ വെച്ചിട്ട് ഈ വീടിൻ്റെ ഒരു എലിവേഷൻ്റെ ഭംഗിയാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ നമ്മളൊരു ബ്രിക്ക് കണ്ടിട്ടുണ്ടാവും, ആ ബ്രിക്കിൻ്റെ ഒരു ഭാഗമായിട്ടാണിത്. മുകൾ ഭാഗത്ത് അതിൻ്റെ മുകളിൽ സ്പോട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ ക്ലോസറ്റ്, ഒരു വാഷ് ബേസിനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ബാത്റൂമിൽ.
നേരെ ഓപ്പോസിറ്റായിട്ട് മുകൾ ഭാഗത്തെ മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ ടോട്ടലി 4 ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിലുള്ളത്. ഈ മുകൾ ഭാഗത്തൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. മുകൾ ഭാഗത്തെ കോമൺ ബാത്റൂമാണിത്. ഇനി വീട്ടിലെ ഉപകാരപ്പെടുന്ന മറ്റൊരു ഏരിയ ആണിത്. ഒരു ഓപ്പൺ ടെറസാണ്. ഓപ്പൺ ടെറസ് മുകൾ ഭാഗം ഷീറ്റ് ഇട്ടിട്ട് ഫുള്ള് ഗ്രില്ലൊക്കെ വെച്ച് നല്ല നെറ്റ് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് നല്ല മാറ്റ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല യൂസ്ഫുള്ളാവുന്ന നല്ലൊരു ഏരിയ ആണ്. വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടായാൽ നല്ല ഡൈനിങ് ഏരിയ ആയിട്ട് ഇത് ഈ ഒരു ഏരിയ മാറ്റാം. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ അലക്കിയിടാൻ പറ്റുന്നൊരു ഏരിയയാണ്. വാഷിംഗ് മെഷീൻ ഇവിടെ പോയിന്റ് ഉണ്ട്. ഇതിൻ്റെ കോർണർ ഇത് ഈ ഭാഗത്തായിട്ടൊരു സിറ്റിംഗ് ഏരിയ, അവിടെ ചെറിയ രീതിയിലൊരു തിണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുറ്റും ഗ്രില്ലെല്ലാം വെച്ച് ബന്ധസ്ഥാക്കിയിട്ടുള്ള അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള വലിയൊരു ഹാള്. പുറത്തൊക്കെ നല്ല വൈബായിട്ടുള്ള നല്ലൊരു ഏരിയ. 6 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട 2000 സ്ക്വയർ ഫീറ്റിലെ മുകളിലായിട്ട് വരുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പുതിയ കിഡിലൻ വീട്. ചെറിയ ആഴത്തിൽ വെള്ളം കിട്ടും. അതായത് ഈ വീട്ടിൽ കിണർ കുഴിച്ചത് JCB വെച്ച് മാന്തിയിട്ട് അതിൽ റിങ് ഇറക്കിയതാണ്. അത്രയും ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു വീടാണ്. പുതിയ വീടാണ്. A to Z work കഴിഞ്ഞിട്ടുണ്ട്. നല്ല മോഡല്, എല്ലാ മെറ്റീരിയൽസും നല്ല ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല സൂപ്പർ വീട്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. 6 സെന്റ് സ്ഥലമുണ്ട്. മഞ്ചേരി ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ, ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിലെ തടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം, മാലാങ്കുളത്ത് നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ തടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വില 60 ലക്ഷം രൂപ, 60 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മുകളിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ ഓൾറെഡി നമ്മൾ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് പബ്ലിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.